ഇത് വെച്ചാൽ എങ്ങനെ ജീവിക്കും? എല്ലാവർക്കും സിനിമ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിനിമയുടെ സംവിധായകനും അഭിനയിച്ചവരും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. വലിയ സന്തോഷം. സൈ ചേട്ടൻ ഇവിടെ ഉണ്ട്, നമ്മൾ സംസാരിക്കും.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? Thank you. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാരുടെങ്കിലും റിലേറ്റീവ്സിനോടും അയൽവക്കാരോടൊക്കെ ഒന്ന് പറയണം കേട്ടോ.
നിങ്ങൾ ഈ സിനിമയെ കുറിച്ച് എങ്ങനെ അറിഞ്ഞത്? ഇങ്ങനെ ഒരു സിനിമ വരുന്നുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞത്? സീരിയസ്ലി നിങ്ങളോട് ശരിക്കും ഞങ്ങൾ ജെന്യൂൻ ആയിട്ട് അറിയാൻ ആഗ്രഹമുള്ളതുകൊണ്ട് ചോദിക്കും, എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത്? ട്രെയിലർ കണ്ടു. അപ്പം അത് കാണാത്ത ഒരുപാട് പേരുണ്ട്, പോസ്റ്ററുകൾ കാണാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്നുള്ളവരോട് ദയവ് ചെയ്ത് ഈ സിനിമ, ഇങ്ങനെ ഒരു സിനിമയുണ്ട്, നല്ല സിനിമയാണ്, നമുക്ക് എല്ലാവർക്കും കുടുംബമായിട്ട് കുട്ടികളൊത്തൊക്കെ പോയി കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് എല്ലാവരോടും പറയുക. ജെന്യുവൻലി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ thank you, thank you all.
Thank you, thank you.
നല്ല സിനിമയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, കണ്ട പ്രേക്ഷകരോടാണ്, നല്ല സിനിമയാണെന്ന് നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റുകളായും ഇൻസ്റ്റാ സ്റ്റോറീസായിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ ഇത് കൊള്ളാമെന്നുള്ളൊരു വേർഡ് പുറത്തെത്തിക്കുക. ഇത് സിനിമ വിജയം അർഹിക്കുന്നു എന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിജയിപ്പിക്കുക. ഈ വിജയം തിയേറ്ററിൽ കിട്ടിയിട്ടേ ഞങ്ങൾക്കും കാര്യമുള്ളൂ. സോ നാളൊരു കാലത്ത് തിയേറ്ററിൽ ഹിറ്റാവാതെ പോയിട്ട് ഇത് എന്തുകൊണ്ട് തിയേറ്ററിൽ ഹിറ്റാവാതെ പോയി, OTTയിൽ വന്ന് കണ്ട് നല്ല പടമായിരുന്നല്ലോ എന്ന് റിഗ്രറ്റ് ചെയ്യേണ്ട ഒരവസ്ഥ ഈ സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങളെല്ലാവരെയാണ് ബാധിക്കുന്നത്. അപ്പോൾ നല്ല സിനിമയാണെങ്കിൽ വിജയിപ്പിക്കുക.
പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. സ്ഥാനാർത്ഥി ശ്രീക്കുട്ടൻ അങ്ങനെ പല്ലോട്ടി പോലത്തെ ഒരു ചിൽഡ്രൻസ് ഫിലിമിന് ശേഷം അടുത്തൊരു ചിൽഡ്രൻസ് ഫിലിം വരുവാണ്. പല്ലോട്ടി പോലെ തന്നെ ആൾക്കാർ ഇതിനെപ്പറ്റി അഭിപ്രായം പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. രണ്ട് പടത്തിലും എനിക്ക് ഭാഗമാകാൻ പറ്റി. മനോഹരമായ പെർഫോമൻസുകളാണ് കുട്ടികളുടെ, നല്ല മേക്കിംഗ് ആണ്. നിങ്ങൾക്ക് ഒരു നിമിഷം പോലും ബോറടിക്കാത്ത ഒരു നല്ലൊരു കുട്ടികളുടെ സിനിമ. ലാസ്റ്റ് ഒരു നല്ല മെസ്സേജും ഉണ്ട്. ലാസ്റ്റിൻ്റെ അത് കാണിച്ചിരിക്കുന്ന ഒരു ഹൈലൈറ്റാണ്. അതായത് കേരളത്തിലെ ഒരു സ്കൂളിൽ ഈ സിനിമ കണ്ടിട്ട് അത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പം ഈ സിനിമ കുറേ കൂടെ ആൾക്കാർ കണ്ടു കഴിയുമ്പോൾ ഇത് പല സ്കൂളുകളിലും ചിലപ്പോൾ ഈ കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അത് സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Thank you.